ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട് ചന്ദ്രസേനൻ രൂപയും. അതേ സമയത്ത് അച്ചായൻ പറയുന്നുണ്ട്, എന്തായാലും ഈ വീടുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമുണ്ടാക്കാൻ കഴിയുന്നത് എന്ന് വെച്ചത് വലിയൊരു ഭാഗ്യം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സോണിയെ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യമാണ് അച്ചായൻ ഉദ്ദേശിച്ചത്. അതേ സമയത്താണെങ്കിൽ ഇവരുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ അത് വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്ന അച്ചായൻ പറയുന്ന സമയത്ത് സേനൻ പറയുന്നുണ്ട്, എനിക്ക് പേടിയാണ്, ആ ഫോട്ടോ എങ്ങാനും പുറത്ത് ലീക്കായി പോയാൽ അത് പ്രശ്നമാവുമെന്ന് പറയുന്ന സമയത്ത് ഒരിക്കലും ഇല്ലടോ, അങ്ങനെ ഒരാളും കാണില്ല, എൻ്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ അച്ഛൻ അങ്ങനെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രാഹുലെ കാണിക്കുന്നുണ്ട്. രാഹുൽ എന്തൊക്കെയോ ആലോചിച്ചിരിക്കണം. അപ്പൊ ആ സമയത്ത് ഷാരി പറയാണ്, എന്തൊക്കെയാണ് ആലോചിച്ചിട്ടിരിക്കുന്നത്, ആലോചിച്ച് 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 നിങ്ങൾ എവിടെ എത്തി, ഡൽഹി വരെ എത്തി എന്നൊക്കെ ചോദിച്ച് കളിയാക്കാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയാണ്, എനിക്കൊരു സംശയം, എന്തിനാണ് അവൾ ആ ഹോട്ടലിലേക്ക് എന്ത് ചടങ്ങിൽ പങ്കെടുക്കാനായിരിക്കും കല്യാണി അവിടേക്ക് വന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അതേ സമയത്ത് കല്യാണിയും അതുപോലെ തന്നെ സോണിയും കൂടി വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുന്ന അതേ സമയത്ത് സോണി കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, നിന്നെ ആർക്കും അങ്ങനെയൊന്നും കൊലപ്പെടുത്താൻ സാധിക്കില്ല കല്യാണി, നീ എല്ലാവരെയും അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ദൈവ ദൈവദൂതം പോലെ ആരെങ്കിലൊക്കെ നിന്നെ രക്ഷിക്കാൻ വരുമെന്ന് പറയാണ്. അങ്ങനെ അവർ പിന്തിരിഞ്ഞ് നോക്കണ സമയത്ത് ആ ഗുണ്ട, അതായത് സേനന്റെ കൂട്ടുകാരനായ ചന്തു അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം ചിരിക്കുന്നൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.